പിണറായി അവകാശപ്പെടുന്ന വികസനത്തിന്റെ അടയാളങ്ങൾ തകരുകയാണെന്ന് ആർഎസ്പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിബു ബേബി ജോൺ. ദേശീയപാതയിൽ അശാസ്ത്രീയ നിർമ്മാണങ്ങളാണ് നടക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ദേശീയപാതയിലൂടെയുള്ള യാത്ര ഭയപ്പെടുത്തുന്നതാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പിണറായി വിജയൻ സർക്കാരിന്റെ കാലാവധിക്കുള്ളിൽ നിർമ്മാണം തീർക്കാനുള്ള വ്യഗ്രതയിൽ അശാസ്ത്രീയമായി നടക്കുന്ന നിർമ്മാണം കാരണമാണ് ദേശീയപാത നിർമ്മാണം അപകടകരമായ അവസ്ഥയിലേക്ക് പോകുന്നതെന്ന് ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു. എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷികത്തിൽ യുഡിഎഫ് നടത്തിയ കരിദിനാചരണത്തിന്റെ ഭാഗമായി തേവലക്കരയിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പിണറായി വിജയൻ അവകാശപ്പെടുന്ന വികസനത്തിന്റെ അടയാളം തകരുന്ന കാഴ്ചയാണ് ഇന്നലെ മുതൽ നാം കാണുന്നത്. ഇതിനെതിരെ യുഡിഎഫ് പ്രവർത്തകർ തെരുവിലേക്കിറങ്ങണം. ഇടതുപക്ഷ രാഷ്ട്രീയം സമ്പൂർണ്ണമായി തകർന്നു. വേടനിലൂടെ ഇടതുപക്ഷം വളർത്താമെന്ന ചിന്താഗതിയുമായാണ് അവർ പോകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പിണറായി വിജയൻ പറയുന്ന എന്റെ ഏറ്റവും വലിയ അല്ലെങ്കിൽ വികസനത്തിന്റെ അടയാളമായി ദേശീയപാത കാണിക്കുന്നു. എനിക്ക് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകരോട് പറയാനുള്ളത്, ഇതെങ്ങനെയും പിണറായി വിജയന്റെ ഈ കാലാവധിക്കുള്ളിൽ പണി തീർക്കാനുള്ള വ്യഗ്രതയിൽ അശാസ്ത്രീയമായ പണിയാണ് നടക്കുന്നത്, അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്തിന്, നമ്മുടെ ചവറപ്പാലം പോലും അതിന്റെ കീഴിൽ നിന്ന് മണ്ണെടുത്ത് മാറ്റിയതുകൊണ്ട് ആ ചവറപ്പാലം ഇരുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മുതൽ വലിയ വാഹനങ്ങൾ ആ പാലത്തിൽ കൂടെ പോകുന്നത് നിരോധിച്ചിരിക്കുകയാണ്. നിങ്ങളോട് പറയാനുള്ളത്, ഈ അശാസ്ത്രീയക്കെതിരെ നമ്മൾ തെരുവിലേക്ക് ഇറങ്ങണം. ദേശീയപാതയിൽ കൂടി ഒന്ന് യാത്ര ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇന്നൊരു പേടി സ്വപ്നമല്ലേ? ഇന്ന് ദേശീയപാതയിൽ കൂടി യാത്ര ചെയ്യുന്നത് എങ്ങനെ ഇതിലേക്കൂടെ പോകണമെന്ന് ആർക്കും അറിയില്ല. പിണറായി വിജയന്റെ വികസനമാണ്. പിണറായി വിജയൻ കഴിഞ്ഞ വർഷം പറഞ്ഞത്, ദേശീയപാതയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന വികസനം ഇവിടെ നടക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. മിസ്റ്റർ പിണറായി വിജയൻ, ഈ റോഡിൽ പാവപ്പെട്ടവൻ അനുഭവിക്കുന്ന എന്താണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഉമ്മൻചാണ്ടിയുടെ വികസനവും കരുതലും ഞാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ദേശീയപാത യാഥാർത്ഥ്യമാകുന്നവിടെ നിങ്ങൾ നോക്കിക്കോ, അതിന്റെ സൈഡിലിരിക്കുന്ന ഇന്നേ വരെ ഒരു ജീവിതം കൊണ്ടുപോകാൻ വേണ്ടി ഒരു പെട്ടിക്കട നടത്തിയവൻ പോലും കാക്കാശ് വിൽക്കാതെ അവൻ തെരുവിലേക്ക് ഇറങ്ങുന്ന അവസ്ഥയിലേക്കാണ് വരുന്നത്.
ചെയർമാൻ കോലത്ത് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ഉപാധ്യക്ഷൻ ആർ അരുൺരാജ്, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ചക്കിനാൽ സനൽകുമാർ, സന്തോഷ് തുപ്പാശ്ശേരി, വിഷ്ണു വിജയൻ, convener Justin, A M Sally, M A Kabir, Kinaruvila Salahuddin, R Jayakumar, Kuttivattam Jamal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.